മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് വാർത്താ സമ്മേളനം നടത്തുകയാണ്. കൃത്യം 12 മണിക്ക് വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു. മന്ത്രിസഭാ യോഗത്തിന് ശേഷമാണ് മാധ്യമങ്ങളെ കാണുക. റോഷിപാലുണ്ട്. റോഷിപാൽ, ഇന്നിപ്പോൾ മുഖ്യമന്ത്രി 12 മണിക്ക് മാധ്യമങ്ങളെ കാണുമ്പോൾ നിരവധി ചോദ്യങ്ങളിൽ അദ്ദേഹത്തിന്റെ ഉത്തരം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ വിവാദങ്ങൾ, അതോടൊപ്പം തന്നെ ഓണവുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനങ്ങളും പ്രതീക്ഷിക്കാം അല്ലേ?
സ്മൃതി, തീർച്ചയായും വലിയ രാഷ്ട്രീയ വിവാദങ്ങൾ സംസ്ഥാനത്തുണ്ട്. ആ രാഷ്ട്രീയ വിവാദങ്ങളിൽ മുഖ്യമന്ത്രിയുടെ നിലപാടറിയാം. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് മുഖ്യമന്ത്രി pinarayi vijayan ഇന്ന് മാധ്യമങ്ങളെ കാണുന്നത്. വാർത്താ സമ്മേളനം ക്യാബിനറ്റിന് തൊട്ട് പിന്നാലെയാണ്. അതിനപ്പുറത്തേക്ക് മെസ്സി കേരളത്തിലേക്ക് വരുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി മുഖ്യമന്ത്രി വിശദീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ തയ്യാറെടുപ്പുകളടക്കം അതിന്റെ കാര്യങ്ങളൊക്കെ അടക്കം മുഖ്യമന്ത്രി വിശദീകരിക്കും. അതിന് പുറമെയാണ് നിലവിൽ ഇന്നലെ പ്രതിപക്ഷ നേതാവ് VD Satheesan CPM-നടക്കം കൃത്യമായ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ മുന്നറിയിപ്പുള്ള മറുപടി കൂടി, രാഷ്ട്രീയ മറുപടി കൂടി മുഖ്യമന്ത്രി pinarayi vijayanന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ADGP MR Ajith കുമാറിനെതിരെയുള്ള കേസ്, ആ കേസിലെ കോടതിയുടെ ഇടപെടൽ, കോടതിയുടെ പരാമർശങ്ങൾ, മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശങ്ങൾ, ഇങ്ങനെ ഒട്ടേറെ വിഷയങ്ങൾ. കാരണം കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസത്തിലേറെ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ കാലയളവിൽ ഉയർന്നു വന്ന വിവാദങ്ങൾക്ക് ഒന്നൊന്നായി അവിടെ ഉയരും ചോദ്യങ്ങളായി. സ്വാഭാവിക മുഖ്യമന്ത്രി ആ കാര്യങ്ങൾക്കൊക്കെ മറുപടി പറയും. അതിന് പുറമെ ഈ ഓണവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്കുള്ള മറ്റ് ആനുകൂല്യങ്ങൾ, അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾ കൂടി മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് വിശദീകരണമായി. അതിനപ്പുറത്തേക്ക് ഏറ്റവും പ്രധാനമായി കേരള കായിക പ്രേമികൾ ഒന്നാകെ കാത്തിരിക്കുന്ന മെസ്സിയുടെ കേരളത്തിലേക്കുള്ള അർജന്റീനയുടെ വരവ്, ആ വരവുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ തയ്യാറെടുപ്പുകൾ എന്താണെന്ന കാര്യവും മുഖ്യമന്ത്രി വിശദീകരിച്ചേക്കും.
ശരി, ആ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. കൃത്യം 12 മണിക്ക് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണും.